മോഹൻലാലും മകൾ അൻസിബയും കളി തുടങ്ങി. മക്കളെ, ഇതാ മൂന്നാം വരവിലേക്കുള്ള ശരീരക്രമീകരണം രണ്ടുപേരും ചേർന്ന് നടത്തുന്നു. വീണ്ടും അച്ഛനും മകളുമാകാൻ ഒരുങ്ങുകയാണ് മോഹൻലാലും നടി അൻസിബയും. ദൃശ്യം ത്രീ സിനിമയുടെ ചിത്രീകരണത്തിനിടെ കിട്ടിയ ഇടവേളയിൽ മോഹൻലാലിനൊപ്പം വർക്കൗട്ട് ചെയ്ത് അൻസിബ ഹസൻ. ജോർജ് കുട്ടിയും അഞ്ജു ജോർജും എന്ന അടിക്കുറിപ്പോടെ മോഹൻലാലിനൊപ്പം ജിമ്മിൽ നിൽക്കുന്ന ചിത്രം അൻസിബ തന്നെയാണ് പങ്കുവച്ചത്. രസകരമായ കമന്റുകളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. വരുണിന്റെ ബോഡി കുഴിച്ചിട്ടിരിക്കുന്നത് ജിമ്മിലാണോ, ജോർജ് കുട്ടി വീണ്ടും ചെറുപ്പമായി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. നടിയെ വിമർശിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ദൃശ്യം വരുമ്പോൾ മാത്രം കാണുന്ന അൻസിബ ഈ cinema വരുമ്പോൾ മാത്രം അറിയപ്പെടുന്ന നായിക തുടങ്ങിയ കമന്റുകളാണ് നടിയെ വിമർശിച്ചു വരുന്നത്. അതേസമയം സിനിമയുടെ ചിത്രീകരണം തൊടുപുഴയിൽ പുരോഗമിക്കുകയാണ്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ഈ ചിത്രത്തിൽ എന്തെല്ലാം ഒളിപ്പിച്ചിട്ടുണ്ട് ജിത്തു എന്ന് കാത്തിരുന്നു തന്നെ കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.